വടകരയിലെ പരിപാടിയിൽ ആളുകുറവ്, ക്ഷുഭിതനായി മുഖ്യമന്ത്രി Pinarayi vijayan. Vadakara ജില്ലാ ആശുപത്രിയിൽ പരിപാടിക്ക് ആളുകുറവായതിൽ പരോക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി Pinarayi vijayan. പൊതുവെ വടകരയിലെ പരിപാടികൾ ഇങ്ങനെയല്ല, നല്ല ആൾക്കൂട്ടമുണ്ടാകാറുണ്ട്. ഔചിത്യബോധം കാരണം കൂടുതലൊന്നും പറയുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സദസ്സിൽ ആളുകൾ എത്തുന്നവരെ മുഖ്യമന്ത്രി ഗസ്റ്റ് ഹൗസിൽ നിന്നും ഇറങ്ങിയില്ല. വലിയ സദസ്സാണ് സംഘാടകർ ഒരുക്കിയിരുന്നത്. സദസ്സിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ പതിനൊന്ന് മണിക്ക് ആരംഭിക്കേണ്ടിയിരുന്ന പരിപാടി മുപ്പത്തിയഞ്ച് മിനിറ്റ് വൈകി പതിനൊന്ന് മുപ്പത്തിയഞ്ചിനാണ് ആരംഭിച്ചത്. തിങ്ങിയിരിക്കേണ്ട എന്ന് കരുതി കാണുമെന്നും വെയിലും ചൂടുമൊക്കെ ആയതുകൊണ്ട് ജനങ്ങൾ വിസ്തരിച്ചിരിക്കാൻ സംഘാടകർ സൗകര്യമൊരുക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Vadakara M L A K K രമയും M P Shafi പറമ്പിലും പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നതിനെയും മുഖ്യമന്ത്രി വിമർശിച്ചു. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിനിടെ സ്ത്രീ മരിച്ച സംഭവം വേദനാജനകമാണെന്നും അശാസ്ത്രീയമായ പ്രവണത സംസ്ഥാനത്ത് തലപൊക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അശാസ്ത്രീയമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർ സാമൂഹിക ദ്രോഹികളാണെന്നും മുഖ്യമന്ത്രി Pinarayi vijayan കൂട്ടിച്ചേർത്തു. വടകര ജില്ലാ ആശുപത്രി ഫേസ് ടു ശിലാസ്ഥാപന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. ന്യൂനപക്ഷ ക്ഷേമത്തിനായുള്ള കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതിയായ പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രമിൽ ഉൾപ്പെടുത്തി വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിക്കായി നിർമ്മിക്കുന്ന ഫേസ് ടു കെട്ടിട ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതി നടപ്പിലാകുന്നതോടെ വടകരയിലും പരിസര പ്രദേശത്തും ആരോഗ്യമേഖല മെച്ചപ്പെടുമെന്നും ആരോഗ്യമേഖലയിൽ ഒട്ടേറെ നേട്ടങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.